ക്രൊയേഷ്യൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി ഭാരതത്തിലേക്ക് തിരിച്ചു. കാർഷിക, സാംസ്കാരിക, ശാസ്ത്ര രംഗങ്ങളിൽ പരസ്പരം സഹകരിക്കുന്നതിനുള്ള മൂന്ന് സുപ്രധാന ധാരണകളിൽ അദ്ദേഹം ഒപ്പുവെച്ചിട്ടുണ്ട്. ക്രൊയേഷ്യൻ പ്രധാനമന്ത്രി Andrej Plenković, പ്രസിഡന്റ് എന്നിവരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. വിദേശകാര്യമന്ത്രി S Jaishankar, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval, വിദേശകാര്യ സെക്രട്ടറി Vikram Misri തുടങ്ങിയവരും പ്രധാനമന്ത്രിയോടൊപ്പം ക്രൊയേഷ്യയിലെത്തിയിരുന്നു. ഐസൻ തുടരുന്നുണ്ട്. ഐസൻ, വളരെ പ്രധാനപ്പെട്ട മൂന്ന് കരാറുകളിൽ പ്രധാനമന്ത്രി Narendra Modi ഒപ്പുവെച്ചിരിക്കുകയാണ്. അതെന്തൊക്കെയാണ്? മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ?
ദേവിക, തീർച്ചയായും ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭ്യമാകുന്നത് പ്രധാനമന്ത്രി ക്രൊയേഷ്യൻ സന്ദർശനം പൂർത്തിയാക്കി ഭാരതത്തിലേക്ക് തിരിച്ചു എന്നതാണ്. അതിനു മുമ്പ് ഏറ്റവും സുപ്രധാനമായ പല കരാറുകളിലും അദ്ദേഹം ഒപ്പുവെച്ചുവെന്നും ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അത് കാർഷിക രംഗത്തും ശാസ്ത്ര രംഗത്തും അതുപോലെ തന്നെ സാംസ്കാരിക രംഗങ്ങളിലുമൊക്കെ ഊന്നിയ വിശാലമായ ധാരണകളാണ്. നമുക്കറിയാവുന്നതാണ്, ഈ ക്രൊയേഷ്യയുമായുള്ള ഒരു സാംസ്കാരിക വിനിമയം നിലനിൽക്കുന്ന രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് തന്നെ ക്രൊയേഷ്യയുമായുള്ള സാംസ്കാരിക വിനിമയത്തിന്റെ കാലാവധി, ആ സാംസ്കാരിക വിനിമയ കരാറിന്റെ കാലാവധി ഇരുപത്തിയഞ്ചിൽ, അതായത് ഈ വർഷം അവസാനിക്കാനിരിക്കെ അത് മുപ്പത് രണ്ടായിരത്തി മുപ്പത് വരെ ദീർഘിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാനമായ കരാറാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിസർച്ചിന്റെ ഭാഗമായൊക്കെ സംയുക്തമായി പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നുണ്ട് ഇരു രാജ്യങ്ങളും ചേർന്ന്. അതിനുള്ള ധാരണകൾ ഒപ്പുവെച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, കാർഷിക രംഗത്ത് സഹകരിക്കുന്നതിനും ബഹിരാകാശ രംഗത്ത് ഭാരതത്തിന്റെ നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്തുകയും അതുപോലെ തന്നെ ക്രൊയേഷ്യയുടെ സാധ്യതകൾ, അതായത് ക്രൊയേഷ്യയിൽ വൻതോതിലുള്ള മിനറൽ നിക്ഷേപം, അത്തരത്തിലുള്ള സാധ്യതകളൊക്കെയുണ്ട്. അത് ആ രംഗങ്ങളിലെല്ലാം തന്നെ സഹകരണം ഉറപ്പാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ദേവിക.
ശരി.